ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ജയസൂര്യ എന്ന നടൻ ഇങ്ങനെയാണ് എന്ന് നമ്മൾ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ജയസൂര്യക്കൊരു അത്യാവശ്യം നല്ലൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കായിരുന്നു. കാരണം ഭാര്യയും മക്കളും, നല്ലൊരു ഭാര്യ ചെയ്യുന്ന തുണിയുടെ ബിസിനസ്, അതിൻ്റെ ഓരോ സ്റ്റാളുകളൊക്കെ വരുന്ന സമയത്ത് അതിന് കൂടെ നിൽക്കുകയും അത്രമാത്രം നല്ലൊരു കുടുംബനാഥനായിട്ടാണ് നമ്മൾ കരുതിയിരുന്നതെങ്കിൽ പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ആദ്യം നല്ലവനായിട്ടൊരാൾ പിന്നീട് അവനായിരിക്കും ആ സിനിമയിൽ ലാസ്റ്റ് വില്ലൻ എന്നുള്ള റോളിൽ വരാറുള്ളത്. അതേപോലത്തെ ഒരു സംഭവമാണ്, കഥയാണ് ഇപ്പോൾ ജയസൂര്യ എന്ന നടനെക്കുറിച്ച് പറയാനുള്ളത്. ഒരു പരാതി നമുക്ക് ആദ്യം കിട്ടി, അത് നമ്മൾ വിചാരിച്ചു, കാരണം ആ പെണ്ണിന്, ആ നടി അത്ര ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നോക്കുമ്പോൾ നമ്മൾ അറിയുന്ന നടി തന്നെയാണ്, അവരത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല എന്നുള്ള രീതിയിൽ നമ്മൾ അത്രയധികം അതിനെ വലിയ രീതിയിലൊന്നും വ്യാഖ്യാനിച്ച് പറഞ്ഞില്ല. പക്ഷേ ഇന്നത്തോടു കൂടി പുതിയൊരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു യുവതി കൂടി പരാതി നൽകിയിരിക്കുകയാണ്. പൂങ്കുഴലി SPക്ക് IPSന് പരാതി നൽകിയിരിക്കുകയാണ്. ജയസൂര്യ അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ പുതിയൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ചർച്ചാ വിഷയം മുഴുവൻ ജയസൂര്യയുടെ വിഷയം തന്നെയാണ്. അപ്പോൾ ജയസൂര്യ അങ്ങനെ ഓരോ ദിവസം നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആ വിഗ്രഹങ്ങൾ ഉടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജയസൂര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജയസൂര്യ വന്ന സമയത്ത് വലിയ നടനൊന്നും ആയിരുന്നില്ല, നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്തൊരു നടൻ തന്നെയായിരുന്നു. ഇവിടെ ഒരു കൂത്തും ഒക്കെ ആയിട്ട് വന്നിട്ട് നമ്മൾ സമയത്ത് അത്ര നല്ലൊരു നടനൊന്നായില്ല. പിന്നെ സിനിമകളിൽ വന്നതിന് ശേഷം അഭിനയിച്ച് അഭിനയിച്ച് നല്ലൊരു കാലിബറുള്ളൊരു നടനായി മാറി, നമുക്കൊക്കെ ഇഷ്ടം തോന്നുന്നൊരു നടനായി മാറിയിരുന്നു. ജയസൂര്യയുടെ പണ്ടത്തെ സിനിമകളൊക്കെ നോക്കുകയാണെങ്കിൽ മിണ്ടാപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ, അതുപോലെ ബസ് കണ്ടക്ടറിലൊക്കെ നമ്മൾ ആദ്യം വിചാരിച്ചു ബസ് കണ്ടക്ടർ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ ആലോചിച്ചിട്ട്, ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഇത് വേറൊരു നടനാണെങ്കിൽ ഇതിനേക്കാളും ഗംഭീരമായിട്ട് ആ കഥാപാത്രം ചെയ്തേനെന്നൊക്കെ. ആ രീതിയിൽ ഉണ്ടായിരുന്ന നടൻ പിന്നീട് നല്ലൊരു വലിയൊരു നടനായി മാറി. ചെയ്തത് ഏതൊരു നടനും അഭിനയിച്ച് അഭിനയിച്ച് തെളിയ എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ ആകെ കണ്ടിട്ടുള്ളത് നമ്മൾ സന്തോഷ് പണ്ഡിറ്റിനെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ടിനി ടോമിനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതായത് തെളിയാതിരിക്കുന്നൊരു, അല്ലെങ്കിൽ കുറേ സിനിമകളിൽ അഭിനയിക്കുമ്പം അതൊക്കെ തെളിഞ്ഞു വരും. പല നടന്മാരും ഇവിടെയുള്ള ആരായിക്കോട്ടെ, മമ്മൂക്ക തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. മമ്മൂക്കയുടെ ഡൈഹാർഡ് ഫാനായിട്ടുള്ള 14 വർഷം 44 വർഷമായിട്ടുള്ള മമ്മൂക്കയുടെ ആരാധകനായിട്ടുള്ള ഞാൻ തന്നെ പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകൾ ഇന്ന് കാണുന്ന സമയത്ത് ഇത്രയും പെർഫെക്റ്റ് ആയിരുന്നില്ല. അപ്പോൾ ഓരോ സിനിമകൾ അഭിനയിച്ച് അഭിനയിച്ചിട്ടാണ് തെളിയുന്നത്. അന്നത്തെ കാലത്ത് അതൊക്കെ ഗംഭീരമായിട്ട് അഭിനയം നമുക്ക് തോന്നിയിരുന്നെങ്കിൽ ഇപ്പോൾ ആ സിനിമകളൊക്കെ പഴയ കുറേ സിനിമകളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഇന്നാണ് അദ്ദേഹം ആ റോൾ അഭിനയിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ട്.
അപ്പോൾ ജയസൂര്യ അത്രയും നല്ലൊരു നടനായി മാറിയതാണ്. പക്ഷേ അത് ജയസൂര്യ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്ന് ഇപ്പോൾ രണ്ട് പരാതിയാണ് കിട്ടിയുള്ളൂ. ഒരു പരാതി നമ്മൾ വിചാരിക്കുമ്പോൾ, കാണുമ്പോൾ വിചാരിക്കും ചിലപ്പോൾ അതിൽ വലിയ കാര്യമില്ല, അല്ലെങ്കിൽ ആ ലേഡിക്ക് അവരോട് വലിയ ദേഷ്യം ഉണ്ടാവാനോ അല്ലെങ്കിൽ ഫേമസ് ആവാനോ വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചു. പക്ഷേ ജയസൂര്യ വീണ്ടും വേറൊരു ലേഡിയും കൂടി അവർക്ക് പരാതിയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ കാൽക്കുലേഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ ജയസൂര്യരെ എതിരെ ഒരു 10, 15, 20 പെണ്ണുങ്ങൾക്കൊക്കെ ഇതുപോലെ കംപ്ലൈൻറ്റ് പറയാനുണ്ടായിരിക്കും. കാരണം അത്രയധികം ജയസൂര്യ കോഴിവാലൻ തുമ്പിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പല നടന്മാരുണ്ടെങ്കിൽ എല്ലാവരും സംഭവം വന്നിട്ടുണ്ട്. പക്ഷേ ജയസൂര്യനെ ഇങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്നില്ല എന്ന് മാത്രം. ജയസൂര്യക്ക് ഇന്നിപ്പോൾ അതാണ് ചാനലിലൊക്കെ വലിയ ചർച്ചാ വിഷയം. ജയസൂര്യക്ക് വീണ്ടും എതിരായിട്ടൊരു ലേഡി പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ FIR ഇടാനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറായി. അപ്പോൾ FIR ഇടാണ്. അപ്പോൾ ജയസൂര്യ പെട്ടു. അപ്പോൾ ജയസൂര്യക്ക് പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയസൂര്യ കുറേ നാളായിട്ട് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന കടമറ്റത്ത് കത്തനാർ, കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞ സിനിമ, ആ പേര് കടമറ്റത്തച്ഛന്നോ എന്താണ് വേറെ എന്ത് പേരാണ്. ആ സിനിമ ലക്ഷങ്ങൾ കോടികൾ ചിലവാക്കിയുള്ള സിനിമയാണ്. ആ സിനിമയ്ക്ക് വലിയ പ്രതീക്ഷയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ജയസൂര്യയുടെ ഗുദാ ഗുഹയായി, ഗുദാ ഹവയായി, ഗുദാ ഗവ. അപ്പോൾ വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് സ്വന്തം DASETTAN THRISSUR നിന്ന്.